തൃശൂരിൽ കടലിൽ അനധികൃത മത്സ്യബന്ധനം നടത്തിയ ബോട്ട് പിടികൂടി. ബോട്ടിലുണ്ടായിരുന്ന നാലായിരം കിലോ മത്സ്യം പിടിച്ചെടുത്തു. എറണാകുളം പള്ളിപ്പുറം സ്വദേശി ഔസോയുടെ ഉടമസ്ഥതയിലുള്ള വ്യാകുലമാത എന്ന ബോട്ടാണ് പിടികൂടിയത്. മത്സ്യബന്ധന നിയന്ത്രണ നിയമം ലംഘിച്ച് ചെറുമത്സ്യങ്ങൾ പിടികൂടിയതിനാണ് ബോട്ട് പിടിച്ചെടുത്തത്. Fisheries coastal police, marine enforcement ഉദ്യോഗസ്ഥരുടെ സംയുക്ത പെട്രോളിംഗിനിടെയാണ് ബോട്ട് പിടികൂടിയത്. നിയമാനുസൃതമല്ലാത്ത രീതിയിൽ ലൈറ്റുകൾ ഉപയോഗിച്ചും ഈ ബോട്ട് മത്സ്യബന്ധനം നടത്തിയതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തി. നിയമപരമായ അളവിൽ അല്ലാത്ത പന്ത്രണ്ട് സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള നാലായിരത്തോളം കിലോ കിളിമീൻ ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് ബോട്ടിലുണ്ടായിരുന്നത്. തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് രണ്ടര ലക്ഷം രൂപ പിഴ അടപ്പിച്ചു. ഉപയോഗയോഗ്യമായ ഒരു ലക്ഷത്തി അമ്പത്തിയൊന്നായിരം രൂപയുടെ മത്സ്യം ലേലം ചെയ്ത് തുക ട്രഷറിയിലും അടപ്പിച്ചു. തുടർന്ന് പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്ന് തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു.